ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.
വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ഭവന സമുച്ചയങ്ങളും അടക്കമുള്ള കെട്ടിടങ്ങളിൽ ചോർച്ച എന്നത് വലിയൊരു ഭീഷണിയാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്തുകയാണ് അങ്കമാലിയിൽ പുതിയതായി ആരംഭിച്ച ചോയ്സ് വാട്ടർ പ്രൂഫിംഗ് സംരംഭം. കെട്ടിട നിർമ്മാണം എന്നത് ഇക്കാലത്ത് വലിയ പണച്ചെലവുള്ള പദ്ധതിയാണ്. വൻ തുക മുടക്കി പണിയുന്ന കെട്ടിടങ്ങളിൽ പഴക്കമാകും മുൻപേ തന്നെ ചോർച്ചയുണ്ടായാൽ അത് വലിയ ബുദ്ധിമുട്ടും ദുരിതവും സമ്മാനിക്കും. കെട്ടിടങ്ങൾ പണിയുമ്പോൾ തന്നെ ഈ പ്രശ്നം മുന്നിൽ കണ്ട് വാട്ടർ പ്രൂഫിംഗ് സംവിധാനം ഏർപ്പെടുത്തുക എന്നതാണ് ഇതിനുള്ള പരിഹാരമാർഗം. ഈ ദൗത്യമാണ് ചോയ്സ് വാട്ടർ പ്രൂഫിംഗ് ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടായി അങ്കമാലിയിൽ പ്രവർത്തിച്ചു വരുന്ന പയനിയർ വാട്ടർ പ്രൂഫിംഗിന്റെ സഹോദര സ്ഥാപനമാണ് choice water proofing. Old market റോഡിൽ പുതുശ്ശേരി ഷോപ്പിംഗ് സെന്ററിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഫ്രാൻസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ കമ്പനിയായ സെയിന്റ് ഗൊബൈന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ചോയ്സ് വാട്ടർ പ്രൂഫിംഗിൽ സജ്ജമാക്കിയിരിക്കുന്നത്. സെയിന്റ് ഗോബൈൻ കമ്പനിയുടെ All India Technical Chief Head M S Sudheesh പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ രണ്ടാമത്തെ വലിയ വാട്ടർ പ്രൂഫിംഗ് കമ്പനിയായ സെയിന്റ് ഗോബൈന്റെ വാട്ടർ പ്രൂഫിംഗ് ഡിവിഷന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ആൻഡ് എക്സ്പീരിയൻസ് സെന്ററാണ് ഇവിടെ അങ്കമാലിയിൽ ഓൾഡ് മാർക്കറ്റ് റോഡിൽ പുതുശ്ശേരി ഷോപ്പിംഗ് സെന്ററിലാണ് ഈ എക്സ്പീരിയൻസ് സെന്റർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടുകളുടെ എല്ലാ രീതിയിലുമുള്ള ലീക്കേജ് പ്രശ്നങ്ങൾക്ക്, അത് പുതിയ പ്രൊജക്റ്റിനായാലും നിലവിലുള്ള ലീക്കേജിനായാലും, ശാശ്വതമായ പരിഹാരം എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു എക്സ്പീരിയൻസ് സെന്ററാണിത്.
Choice water proofing managing director P Meena, Angamaly merchants association ഭാരവാഹികൾ, ഓൾഡ് മാർക്കറ്റ് റോഡിലെ വ്യാപാരികൾ, മറ്റ് അഭ്യുദയകാംക്ഷികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാത്തരം കെട്ടിടങ്ങളുടെയും ബേസ്മെന്റ് മുതൽ റൂഫിംഗ് വരെയുള്ള ചോർച്ച തടയുന്നതിനുള്ള അത്യാധുനിക വാട്ടർ പ്രൂഫിംഗ് സംവിധാനമാണ് ചോയ്സ് വാട്ടർ പ്രൂഫിംഗ് ഉറപ്പു നൽകുന്നത്. ഇതിനായുള്ള എല്ലാത്തരം പ്രോഡക്റ്റുകളും സർവീസിംഗും ഏറ്റവും മിതമായ നിരക്കിൽ ചോയ്സ് വാട്ടർ പ്രൂഫിംഗിൽ ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഏകദേശം ഇരുപത് വർഷത്തോളമായി നമ്മുടെ ഓൾഡ് മാർക്കറ്റ് റോഡിൽ ആദം ബസാറിൽ പ്രവർത്തിച്ചു വരുന്ന പയനിയർ വാട്ടർ പ്രൂഫിംഗ് കമ്പനിയുടെ ഒരു സഹോദര സ്ഥാപനമായിട്ട് ചോയ്സ് വാട്ടർ പ്രൂഫിംഗ് എന്നൊരു പുതിയ സ്ഥാപനം നമ്മുടെ ഓൾഡ് മാർക്കറ്റ് റോഡിൽ തന്നെ പുതുശ്ശേരി കോംപ്ലക്സിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. വാട്ടർ പ്രൂഫിംഗ് ഉൽപ്പന്നങ്ങളുടെ എല്ലാവിധ മെറ്റീരിയലും ഇവിടെ ലഭ്യമായിരിക്കും.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.